നമസ്തേ, എല്ലാവർക്കും സുഖമല്ലേ? അന്ന് പറഞ്ഞ ബാലൻസ് പ്രാണായാമം ആരെങ്കിലും ചെയ്തു നോക്കിയോ? ഇന്നിപ്പോൾ ഞാൻ അതിന് സിമ്പിളായിട്ടുള്ളൊരു പ്രാണായാമയെക്കുറിച്ച് പറയാം. ഭ്രാമരി പ്രാണായാമ. അത് നമുക്ക് നമ്മുടെ മെൻ്റൽ സ്ട്രെസ് എപ്പോൾ നമുക്കുണ്ടെങ്കിലും നമുക്കത് ചെയ്യാം. അതിനങ്ങനെ ഇന്ന സമയം എന്നൊന്നുമില്ല, എപ്പോൾ വേണമെങ്കിലും ചെയ്യാവുന്നൊരു പ്രാണായാമയാണ്. അത് എങ്ങനെ ചെയ്യേണ്ടതെന്ന് ഞാൻ പറയുന്നത്, നമ്മൾ ചിന്മുദ്രയിലിരുന്ന് വജ്രാസനയിലിരുന്ന് ചിന്മുദ്ര എടുത്തിട്ട് ചെയ്യേണ്ട ഒരു പ്രാണായാമയാണ്. അത് നമുക്ക് ഇതിന് പ്രത്യേകമായിട്ട് നമ്മുടെ മനസ്സിനും ശരീരത്തിനും എല്ലാം നല്ല റിലാക്സേഷൻ കിട്ടുന്ന ഒരു പ്രാണായാമയാണ്. ആദ്യം തന്നെ നമ്മുടെ വജ്രാസനയിലിരിക്കുക. വലതുകാല് മടക്കി വലത് ബട്ടക്സിലേക്കും ഇടതുകാല് മടക്കി ഇടത് ബട്ടക്സിലേക്കും വെക്കുക. ഇതാണ് നമ്മുടെ വജ്രാസന. എന്നിട്ട് ചിന്മുദ്രയിലിരിക്കുക. ഇതിൽ ഭ്രാമരി ചൊല്ലുമ്പോൾ എപ്പോഴും ന ആണ് ഉച്ചരിക്കേണ്ടത്. ന നമ്മുടെ നാക്ക് മുകളിൽ ടച്ച് ചെയ്യണം, പാലറ്റിൽ ടച്ച് ചെയ്യണം. അങ്ങനെ നാക്ക് അങ്ങനെ ചെയ്തിട്ട് വായടച്ച് പിടിക്കുക. നമ്മൾ ശ്വാസം ഡീപ്പായിട്ടൊരു ശ്വാസം എടുക്കുക. പുറത്തേക്ക് വിടാൻ നേരത്ത് നമ്മൾ തൊണ്ടയിലൂടെ ഒരു പെൺ തേനീച്ചയുടെ ഒരു ശബ്ദം പതുക്കെ ഒരു, അതായത് ഈ നാക്ക് മേളിൽ മുട്ടിച്ചിട്ട് നമ്മൾ ന ന എന്നുള്ള ശബ്ദം പതുക്കെ ഉച്ചരിക്കുക. ശ്രദ്ധിച്ചോളൂ. നമ്മൾ നായാണ് ഉച്ചരിക്കുന്നതെങ്കിലും പുറത്തേക്ക് കേൾക്കുന്നത് നായാണ്. ന നാ എന്ന് പറയുമ്പോൾ മായായിട്ട് നമുക്ക് കണ്ട നാ എന്ന് പറഞ്ഞ് നമ്മൾ ക്ലോസ് ചെയ്ത് നാക്ക് അവിടെ മേളിൽ മുട്ടിച്ചിട്ട് പറയുമ്പോൾ നമുക്ക് ആ ശബ്ദം വരുള്ളൂ. അത് പതുക്കെ ഒരു ഹമ്മിങ് ബീഡ് പോലെ ശ്വാസം ഇങ്ങനെ എടുക്കുക. ദീർഘമായിട്ടൊരു ശ്വാസം എടുക്കുക. അതിലും ദീർഘമായി ശ്വാസം പുറത്തേക്ക് വിടുക. പുറത്തേക്ക് വിടുന്ന സമയത്ത് നമ്മുടെ നാക്ക് മേളിൽ മുട്ടിച്ചിട്ട് നാ എന്നുള്ള ആ ഒരു ശബ്ദം പുറപ്പെടുവിക്കുക. അതൊക്കെ ഒരു പെൺ തേനീച്ച ശബ്ദം ഉണ്ടാക്കുന്നത് പോലെ. അത് നമ്മളൊരു ഒമ്പത് പത്ത് റൗണ്ട് ചെയ്യണം. ഒരു റൗണ്ടാണിത്.
അപ്പോൾ ആദ്യം ആദ്യം നമ്മളതൊരു എട്ട് പത്ത് റൗണ്ട് ചെയ്യണം. പിന്നീട് അത് നമ്മൾ ഡെയിലി ചെയ്യണം. പിന്നീട് ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മളിത് ചെയ്യണം. ചെയ്യുമ്പോൾ ശരിക്കും നമ്മളെ തൊണ്ടയിൽ നമ്മുടെ ഹെഡിലൊക്കെ വരുന്ന ആ ഒരു വ്യത്യാസം നമുക്ക് ശരിക്കും മനസ്സിലാവും. നല്ല കാമാണ്. അത് കഴിയുമ്പോൾ തൊണ്ടയിൽ വരുന്ന ആ ഒരു അതൊക്കെ ശരിക്കും നമുക്ക് ആ വ്യത്യാസമൊക്കെ നമുക്ക് ശരിക്കും ഒബ്സർവ് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾ ചെയ്തു നോക്കിക്കോളൂ. മുടങ്ങാതെ എല്ലാ ദിവസവും ഇത് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് വളരെ നല്ലതാണ്. നമുക്ക് മെൻ്റൽ സ്ട്രെയിൻ നന്നായിട്ട് കുറയും. നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഇത് ചെയ്യാവുന്നൊരു പ്രാണായാമമാണ്. ചെയ്തു നോക്കൂ. മുടങ്ങാതെ ചെയ്താൽ തീർച്ചയായിട്ടും നമുക്കതിൻ്റെ ഫലം കിട്ടും.